അമ്മയ്ക്കിപ്പോൾ ആരോടൊന്നും പറയാൻ പറ്റിയ സിറ്റുവേഷനിലല്ല, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ല അമ്മ ഇരിക്കുന്നത്.
Uppum mulakum lite എന്ന യൂട്യൂബ് ചാനലും അതിലെ അംഗങ്ങളും എല്ലാ കാലത്തും വിവാദങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ്. കല്യാണം കഴിഞ്ഞു പോകുന്ന മകളെ പഠനത്തിനല്ല അടുക്കള പണിയെടുക്കാനാണ് ശീലിപ്പിക്കുന്നതെന്ന് പറഞ്ഞതിന്റെ പേരിലായിരുന്നു ആദ്യത്തെ വിവാദം. പിന്നീട് മൂത്ത മകൾ ponnu വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച സാഹചര്യത്തിൽ മറ്റൊരാളുമായി ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു. ഈ സാഹചര്യത്തിൽ പൊന്നുവും ഉപ്പുമുളകും ലൈറ്റിലെ അമ്മയും ചെയ്ത വീഡിയോ എല്ലാം വൈറലായിരുന്നു. സമാന സാഹചര്യത്തിൽ രണ്ടാമത്തെ മകളും ഒളിച്ചോടിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വാർത്ത. എന്നാൽ നന്ദന എന്ന മകൾ ഒളിച്ചോടിയത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ആൾക്കൊപ്പം തന്നെയാണ്. എന്തുകൊണ്ടാണ് പെൺവീട്ടുകാരുടെ സമ്മതമില്ലാതെ നന്ദന ഒളിച്ചോടിപ്പോയി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതയായത് എന്ന വിഷയത്തിൽ ഭീകരമായ ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇവരുടെ മൂത്ത മകൾ പൊന്നുവും ഭർത്താവ് ഷെബിനും ഈ വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. നിലവിൽ ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഉള്ളത്. മാനസികമായി അവർ രണ്ടുപേരും ഓക്കെയല്ല. അതാണിപ്പോൾ വീട്ടിലത്തെ അവസ്ഥ. പിന്നെ മറ്റ് യൂട്യൂബ് ചാനലുള്ളവർ സംഭവിച്ചത് എന്താണ് എന്നറിയാതെ ഞങ്ങളെ പഴിചാരുന്നത് കേട്ടിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വാക്കുകൾ അമ്മയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അത് കാരണം അമ്മ ആത്മഹത്യ ചെയ്യണമെന്ന് പോലും പറയുന്ന അവസ്ഥയായി. അറിയാത്ത കാര്യങ്ങൾ പറയരുത്. മാനസികമായി ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. പിന്നെ അനിയത്തി പോയതിനെ ചേച്ചി പഴിചാരേണ്ട ആവശ്യമില്ല. ചേച്ചിയെ പോലെ അവളും പോയി. ചേച്ചിയെ കണ്ടല്ലേ പഠിക്കുന്നത് എന്നൊക്കെ പറയുന്നവരോട് ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ അന്തസ്സായി തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ ആരെയും ന്യായീകരിക്കാനും കുറ്റപ്പെടുത്താനും പോകുന്നില്ല. എന്റെ തെറ്റ് മനസ്സിലാക്കിയാണ് ഞാൻ തിരിച്ചു വന്നത്. ഒരു അമ്മയായതിനു ശേഷം എനിക്ക് എന്റെ അമ്മയുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും ponnu പറയുന്നു.